വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിന അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ. ഈ ആയത്തിൻ്റെ പൊരുളെന്തെന്ന് പറഞ്ഞാൽ, നുബുവത്ത് കിട്ടിയ ഉടനെ തന്നെ റസൂലുള്ളാഹി തങ്ങൾ ജനങ്ങളിടയിൽ ഇറങ്ങി ഇറങ്ങിപ്പറഞ്ഞു, നിങ്ങൾ ബഹുദൈവ ആരാധന ഒഴിവാക്കണം, ഏക ഇലാഹായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനാണ് ഈ ലോകം പടച്ചവൻ, അവനാണ് നിങ്ങളെയും എന്നെയും പടച്ചവൻ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, മുഹമ്മദ് നബിയെ, നിങ്ങൾ മാത്രമാണ് ഈ വാദവുമായിട്ട് വരുന്നത്, മുൻഗാമികളായ ഒരു നബിമാരും അങ്ങനെ വാദിച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല അവരുടെ ഉമ്മത്തികളോട്. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ മാത്രമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, മറ്റു ഇലാഹുകളെ പൂജിക്കരുത് എന്ന് പറയുന്നത്. കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരെല്ലാം അവരുടെ ഇലാഹുകളെ അള്ളാഹിനെ ആരാധിക്കലോടൊപ്പം മറ്റുള്ള ഇലാഹുകളെയും പൂജിക്കണമെന്നും അവർ പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ മക്കക്കാർ റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞപ്പോൾ അള്ളാഹു താല ആയത്തിറക്കി കൊടുക്കുന്നു. വസ് അൽ, നബിയെ തങ്ങൾ ചോദിക്കുക, മൻ അർസൽന മിൻ ഖബലിക മിൻ റുസുലിന, നിങ്ങൾക്ക് മുൻകാലത്ത് ഇറങ്ങി വന്ന അഥവാ പ്രവാചകന്മാരായി വന്ന അവരോടെല്ലാം നിങ്ങൾ ചോദിക്കുക. എന്ത്? അജഅൽന മിൻ ദൂനി റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ, നാം റഹ്മാനായ അള്ളാഹു അല്ലാത്ത വേറെ ഇലാഹുകളെ ആരാധിക്കാൻ വേണ്ടി അവരോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ആ പ്രവാചകന്മാർ അവരുടെ സമുദായത്തോട് അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് അവരോട് തന്നെ സ്പഷ്ടമായി ചോദിക്കുക എന്ന് റസൂലുള്ളാഹി തങ്ങളോട് അള്ളാഹു പറഞ്ഞു. അതിനൊരു അവസരമുണ്ടാക്കി കൊടുത്തതാണ് ഇസ്രാ മേറാജിൻ്റെ രാത്രിയിൽ. ഇസ്രാ എന്ന് പറഞ്ഞാൽ മക്കത്തെ പള്ളിയിൽ നിന്ന് ബൈത്തുൽ മഖദ്ദസ് വരെ രാപ്രയാണം നടത്തിയതാണ്. റസൂലുള്ളാഹി തങ്ങൾ രാത്രി ബൈത്തുൽ മഖദ്ദസ് വരെ പോയി അവിടെ ഇറങ്ങി പള്ളിയിൽ കയറിയപ്പോൾ അള്ളാഹു താല ലക്ഷത്തിൽ പരം അമ്പിയാക്കന്മാർ അവിടെ ഹാജരാക്കി കൊടുത്തു. അവർക്ക് ഇമാമായി നിസ്കരിച്ചതിൻ്റെ ശേഷം റസൂലുള്ളാഹി തങ്ങൾ തെറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്, അല്ല എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ സഹോദരന്മാരായ പ്രവാചകന്മാരെ, നിങ്ങൾ നിങ്ങളുടെ കാലത്ത് നിങ്ങളുടെ സമുദായത്തിന് പ്രബോധനം നടത്തുമ്പോൾ അള്ളാഹു അല്ലാത്ത ഇലാഹുകളെയും കൂട്ടി ആരാധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ, അല്ല അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് തങ്ങൾ ചോദിച്ചപ്പോൾ അവർ ഏകസ്വരത്തിൽ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞു, നാം ഒരിക്കലും അള്ളാഹിനെ കൂടെ മറ്റു ഇലാഹുകളെ കൂട്ടാൻ പറഞ്ഞിട്ടില്ല, അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞതാണ് എന്ന് അമ്പിയാക്കന്മാർ റസൂലുള്ളാഹി തങ്ങളോട് വ്യക്തമായി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരോട് ഒരു സഹായാഭ്യർത്ഥന നടത്തി എന്നാണ്. ഏതാണ് സഹായാഭ്യർത്ഥന? അവരിൽ നിന്ന് ഒരു സാക്ഷി നേടി, ഒരു അറിവ് നേടി. എന്നാൽ നിങ്ങൾ നോക്ക്, ലോകത്ത് വെച്ച് സഹായം തേടുന്നതിൽ ഏറ്റവും നല്ല സഹായം തേടുന്ന ഒന്ന് അറിവാണ്, അല്ലാത്ത ഒന്നുമില്ല.
അറിവിന്റെ സഹായമാണ് ഏറ്റവും വലിയ സഹായം. ആ സഹായം മരിച്ചുപോയ അമ്പിയാക്കന്മാരോട് റസൂലുള്ളാഹി തങ്ങൾ ആ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവരോട് സഹായ അഭ്യർത്ഥന. അള്ളാഹു അല്ലാത്ത അമ്പിയാക്കന്മാരോടും ഔലിയാക്കന്മാരോടും അള്ളാഹു ആദരിച്ച ആളുകളോടും അള്ളാഹു കൊടുക്കുന്ന കഴിവിൽ നിന്നവരാ നമുക്ക് നമ്മളെ സഹായിക്കുന്നു എന്ന് കരുതി അവരുടെ സഹായം തേടുക. ഇതാണ് നമ്മുടെ വിശ്വാസം, അഹ്ലുസുന്നയുടെ വിശ്വാസം.